ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി കട്ടപ്പനയിൽ ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. സാംസ്കാരിക വകുപ്പ് വജ്ര ജൂബിലി ഫെലോഷിപ്പ് ഇടുക്കിയുടെ നേതൃത്വത്തിലാണ് ക്വിസ് മത്സരം നടന്നത്. അൻപതോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
കേരള സർക്കാർ സാംസ്കാരിക വകുപ്പിന്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പിനോടനുബന്ധിച്ചാണ് ക്വിസ് മത്സരം സംഘടിപ്പിച്ചത്. ലഹരി ഉപേക്ഷിക്കാം, ജീവിതം ആസ്വാദ്യകരമാക്കാം എന്ന സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു മത്സരം. ഇടുക്കി ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തിയ ക്വിസ് മത്സരങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട അൻപതോളം വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസുകൾ, പോസ്റ്റർ പ്രചരണം, ചിത്രരചനാ മത്സരം, നൃത്താവിഷ്കാരം എന്നിവയും നടത്തി വന്നതായി സംഘാടകർ അറിയിച്ചു. സാംസ്കാരിക വകുപ്പ് ജില്ലാ കോർഡിനേറ്റർ എസ് സൂര്യലാൽ നേതൃത്വം നൽകി. ക്വിസ് മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച അഞ്ച് വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റുകളും ഉപഹാരങ്ങളും സമ്മാനിക്കും. കൂടാതെ കഴിഞ്ഞ ഒരു വർഷക്കാലം ലഹരിവിരുദ്ധ പ്രവർത്തനത്തിൽ മികവ് തെളിയിച്ചിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ക്ലബ്ബുകൾക്കും പ്രത്യേക പുരസ്കാരങ്ങളും നൽകും.
കേരള സർക്കാർ സാംസ്കാരിക വകുപ്പ് വജ്ര ജൂബിലി ഫെലോഷിപ്പ് ഇടുക്കിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷമാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. ഇതിൻ്റെ ഭാഗമായി ലഹരി വിരുദ്ധ പോസ്റ്റർ പ്രചരണം, ലഹരി വിരുദ്ധ ആ, നൃത്താവിഷ്കാരം, അതുപോലെ തന്നെ ബോധവൽക്കരണ ക്ലാസുകൾ അടക്കമുള്ള നിരവധിയായിട്ടുള്ള പദ്ധതികൾ ഇടുക്കി ജില്ലയിൽ നടത്തിയിരുന്നു. ഇതിനോടൊപ്പം തന്നെ ഇടുക്കി ജില്ലയിലെ മുഴുവൻ സ്കൂളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ആ, ഒരു ക്വിസ് ആ, മത്സരം സംഘടിപ്പിച്ചു. ഈ മത്സരത്തിൽ നിന്നും എല്ലാ സ്കൂളുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചുകൊണ്ട് അതിൻ്റെ ഒരു ജില്ലാതല ആ, മത്സരമാണ് ഇപ്പോൾ കട്ടപ്പന ഗവൺമെൻറ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നത്. ഇതിൽ നിന്നും ആ, വിജയിക്കുന്നവർക്ക് അടുത്ത ദിവസം നടക്കുന്ന ആ, പ്രോഗ്രാമിൽ, ഒരു വലിയ പ്രോഗ്രാമിൽ വെച്ച് ഇതിൻ്റെ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യും. അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ ഒരു വർഷക്കാലം സ്കൂളിൽ നടപ്പിലാക്കിയ ലഹരി വിരുദ്ധ ആ, പ്രവർത്തനങ്ങളുടെ ആ, ഫലമായി മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തിയ സ്കൂളുകൾക്കുള്ള ഉപഹാര വിതരണവും അതുപോലെ തന്നെ അവിടുത്തുള്ള മികച്ച കോർഡിനേറ്റർക്കുള്ള ആ, ഉപഹാര വിതരണമടക്കമുള്ള പരിപാടികളാണ് ആ, വജ്ര ജൂബിലി ഫെലോഷിപ്പ് ഇടുക്കി സംഘടിപ്പിച്ചിരിക്കുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.